A D G P Ajith Kumar R S S നേതാക്കളെ സന്ദർശിച്ചതിനെ ന്യായീകരിച്ച സ്പീക്കർ എ എൻ ഷംസീറിന്റെ പ്രസ്താവനയെ തള്ളി സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam. ഷംസീർ അങ്ങനെ പറയരുതായിരുന്നു. സ്പീക്കറുടെ rss പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നു. അതൊരുപാട് ദുർവ്യാഖ്യാനങ്ങൾക്കിട നൽകും. ഗാന്ധിവധത്തിൽ പങ്കുള്ളവരാണ് rss എന്ന് മറക്കരുതെന്നും ക്രമസമാധാന ചുമതലയുള്ള A D G P R S S നേതാക്കളെ ഊഴം വെച്ച് എന്തിന് കണ്ടുവെന്നും binoy viswam ചോദിച്ചു. എന്നാൽ Ajith Kumar R S S നേതാക്കളെ കണ്ടതിൽ തെറ്റില്ലെന്നായിരുന്നു ഷംസീർ പ്രതികരിച്ചത്. rss രാജ്യത്തെ പ്രധാന സംഘടനയാണ്. rss നേതാക്കളെ വ്യക്തിപരമായി കണ്ടതിൽ തെറ്റില്ല. മന്ത്രിമാരുടെ phone A D G P ചോർത്തിയെന്ന അൻവറിന്റെ ആരോപണം അഭ്യൂഹം മാത്രമാണെന്നും സ്പീക്കർ പ്രതികരിച്ചു. എന്നാൽ ഷംസീറിനെ rss നിരോധനം ഓർമ്മപ്പെടുത്തി മന്ത്രി എം ബി രാജേഷ് രംഗത്തെത്തിയിരുന്നു. rss നേതാക്കളെ കണ്ടത് ഷംസീർ ന്യായീകരിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് സർദാർ വല്ലഭായ് പട്ടേൽ നിരോധിച്ച സംഘടനയാണ് rss എന്നായിരുന്നു രാജേഷിന്റെ മറുപടി. സ്പീക്കർ ഷംസീറിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിലും കടുത്ത വിമർശനമുയരുന്നുണ്ട്.